ബേലൂർ മക്കനയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പനവല്ലിയാണ്. ഈ പനവല്ലി എന്റെ പുറകിൽ കാണുന്ന സ്ഥലമാണ് ഈ എമ്മടി എന്ന് പറയുന്ന സ്ഥലം. ഈ എമ്മടിയിൽ ഇന്നലെ മുതൽ ആനയുണ്ട് എന്നാണ് വനംവകുപ്പ് ലഭിക്കുന്ന ആ സൂചന. ഇതനുസരിച്ച് ഇവിടെ തിരച്ചിൽ ആരംഭിച്ചു. രാവിലെ 6:30-യോട് തന്നെ വനംവകുപ്പിന്റെ ഉന്നത അധികാരികളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന് ശേഷം 200-ലധികം വനംവകുപ്പ് സംഘം 10 സംഘങ്ങളെ തിരിഞ്ഞുകൊണ്ട് ഈ എമ്മടിയുടെ ചുറ്റും ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ ആനയ്ക്ക് തിരച്ചിൽ നൽകുന്നത്. വനംവകുപ്പിനെ സംബന്ധിച്ച് ഇന്നൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ ആനയ്ക്ക് തിരച്ചിൽ ആരംഭിച്ചിട്ട് ഏകദേശം ഒരാഴ്ച പിന്നിടുകയാണ്. ഈ ഒരാഴ്ച പിന്നിടുമ്പോൾ ഇന്ന് വനംവകുപ്പിനെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷ നൽകുന്നതെന്ന് പറയുന്നത് ഡോക്ടർ അരുൺ സക്രിയ തിരികെ ഈ സംഘത്തിലെത്തി എന്നുള്ളതാണ്. കാരണം വയനാട് ജില്ലയിലെ നിരവധി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടറായിരുന്നു അരുൺ സക്രിയ. അദ്ദേഹം വനംവകുപ്പിലെ ഡെപ്യൂട്ടേഷൻ അവസാനിപ്പിച്ച് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിലായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇന്ന് അദ്ദേഹം ഈ സംഘത്തിനൊപ്പം ചേർന്നിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകതയാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വേലൂർ മഖ്നയ്ക്ക് മുമ്പ് പിടികൂടിയ കർണാടക വനംവകുപ്പിലെ RRT ടീമും ഇന്ന് ഈ സംഘത്തിനൊപ്പമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഘം എത്തിയത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ സംഘമുണ്ട്. 25-ലധികം വരുന്ന RRT സംഘമാണ് ഇന്ന് ഈ കേരള വനംവകുപ്പിനൊപ്പം തന്നെ ഈ തിരച്ചിലിനായി ചേർന്നിരിക്കുന്നത്. അതും വനംവകുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എന്തായാലും വേലൂർ മഖ്നയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് വനം വകുപ്പുള്ളത്. നമ്മൾ ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആനയുടെ സഞ്ചാരം അധികവും കാപ്പിത്തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വനമേഖല എത്തിയപ്പോഴും ഈ ആന സഞ്ചരിക്കുന്നത് അടിക്കാടുകൾ ചേർന്ന വനമേഖലയിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിന് പലപ്പോഴും ഈ ആനയെ കാണാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ വനമേഖല എന്ന് പറയുന്നത് അടിക്കാടുകൾ കൂടിയൊരു സ്ഥലമാണ്. അതായത് ഈ ബാവലി ആയാലും ശരി, ഈ പനവല്ലിയിലേക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ അടിക്കാടുകൾ കൂടിയൊരു സ്ഥലമാണ്. അപ്പൊ ആനയുടെ സഞ്ചാരം എപ്പോഴും ഈ അടിക്കാടുകൾ ചേർന്നാണ്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന് ആനയെ കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം ഉള്ളൊരു മോഴയാന ഇതാണ് എപ്പോഴും വനംവകുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. എന്തായാലും പരിചയസമ്പന്നനായ കർണാടകയിലുള്ള RRT ടീമും ഒപ്പം ഏറെ പരിചയമുള്ള ഡോക്ടർ അരുൺ സക്രിയും ഇന്ന് സംഘത്തിനോടൊപ്പം ചേർന്നത് വനംവകുപ്പിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മയക്കുവെടിച്ച് പിടികൂടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണുള്ളത്. എന്തായാലും ഈ എമ്മടി പ്രദേശത്ത് ഇപ്പോൾ വനംവകുപ്പ് ഊർജിതമായി തന്നെ തിരച്ചിൽ നടത്തുകയാണ്. എന്തായാലും ഇന്നൊരു ശുഭാപ്തി പ്രതീക്ഷയിൽ തന്നെയാണ് വനം വകുപ്പ് ഉള്ളത്.